പ്രവേശനോത്സവം നടത്തി. കോടത്തൂർ നൂറ്റി പതിമൂന്നാം നമ്പർ അംഗനവാടിയിൽ നടന്ന പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan നിർവഹിച്ചു. വാർഡ് മെമ്പർ എൻ യശോദ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അംഗനവാടി വർക്കർ എ കെ രമ സ്വാഗതം പറഞ്ഞു. A L M S C convener Raveendran ആശംസകളും നേർന്നു.
വളർത്തണം. എല്ലാ കാര്യവും നിങ്ങൾ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ആക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യവും ടീച്ചർ നന്നായി നോക്കും. ടീച്ചർ എന്നല്ല, ഒരു ഹെൽപ്പറായാലും നന്നായി കുട്ടികളെ നോക്കുന്നുണ്ട്.
അതാ അവിടെ ഇരുന്നോ?
അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാ കാര്യത്തിനും ടീച്ചറോടൊപ്പം നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
വാർഡിലെ മെമ്പർ യശോദ, ശ്രീമതി യശോദ, ഈ അംഗനവാടിയിലെ ടീച്ചറും എൻ്റെ പഴയ സഹപ്രവർത്തകയായിരുന്ന രമ, രവി, ചെറിയൊരു തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ ചെറിയൊരു ശബ്ദത്തിലെ വരും. പിന്നെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന മിനി ടോമി, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, കുട്ടികൾ, നമ്മളിന്നിപ്പോ പ്രവേശനോത്സവം, അംഗനവാടി പ്രവേശനോത്സവം പ്രവേശനോത്സവം കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പ് കുറച്ച് നേരത്തെ നമ്മുടെ തൊട്ടടുത്തൊരു വാർഡിലെ അവിടെ നടത്തി. നാലാം വാർഡിൽ പ്രവേശനോത്സവം കഴിഞ്ഞു. ഇപ്പോ ഇപ്രാവശ്യം നമുക്ക് പ്രവേശനോത്സവത്തിന് ഞാൻ കണ്ടത് ഏറ്റവും വലിയൊരു മാറ്റം നാടൻ വിഭവങ്ങളാണ്. ഇവിടെ ഒരു സാധനം കൂടി കൂടുതൽ വന്നു. മറ്റത് ചക്ക, മാങ്ങ ഇതൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ ചക്കയും മാങ്ങയൊക്കെ, നിങ്ങൾ ചക്ക തിന്നാറുണ്ടോ? ചക്ക തിന്നാറുണ്ടോ? ഈ ഉണ്ടോ?
ഉറക്കെ പറയണ്ടോ? ചക്ക കഴിക്കാറില്ലേ?
ചക്കയും മാങ്ങയൊക്കെ കുട്ടികൾക്ക് കൊടുക്കണേ. ഇപ്പത്തെ ജങ്ക് ഫുഡ് അല്ല കൊടുക്കേണ്ടത്, അറിയാലോ? ജങ്ക് ഫുഡ് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ദയവുചെയ്ത് അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. കാരണം കുട്ടികളുടെ ആരോഗ്യത്തിന്റെ പ്രധാന പ്രശ്നം നമ്മുടെ കാശും ചെലവ്. പിന്നെ ഒരു ദുശീലം കൂടി നമ്മൾ കൊടുക്കാതിരിക്കുക, കയ്യിലുള്ള മൊബൈല് കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാതിരിക്കുക. അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഇടയുമെന്ന് എനിക്കറിയാം. കാരണം നമുക്ക് പണി, അടുക്കളയിൽ പണി അല്ലെങ്കിൽ എന്തെങ്കിലും പണിയുള്ളപ്പോൾ നമ്മൾ കരയാതിരിക്കാൻ എന്ത് ചെയ്യും? കുട്ടിക്ക് മൊബൈലാ കൊടുക്കും, ശരിയല്ലേ? നിങ്ങൾ ചെയ്യാറില്ലല്ലേ? ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ചെയ്യാറുണ്ട്. അത് തെറ്റാണ്. പരമാവധി അത് കുറയ്ക്കാനേ നോക്കണം. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അപകടം. ഒന്ന് കാഴ്ചശക്തി, രണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഭാവിയിൽ അവർ വളർന്നു വരുമ്പോൾ അതിലേക്ക് ഇറങ്ങും. അത് നമ്മളാണ് നിയന്ത്രിക്കേണ്ടത്. ഈ അംഗനവാടി എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടി ജനിച്ച് പിച്ച വെച്ച് നടന്ന് ആദ്യം വരുന്ന ഒരു സ്ഥലമാണ് അംഗനവാടി, അല്ലെ? L K G, U K G ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ നാട്ടുമ്പുറങ്ങളിൽ അംഗനവാടികളായിരിക്കും. അപ്പൊ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുമ്പോൾ വാ. ഇവിടെ തിരിഞ്ഞേക്ക്.
ഇങ്ങോട്ട് തിരിഞ്ഞേ.
അവൻ ഇങ്ങോട്ട് വിളിക്കാൻ നോക്കണം. മൂന്നാൾ ഹോസ്പിറ്റൽ, അതുപോലെ മൂന്നാളുടെ ആധാറും വേണം.
ചിരിച്ച ചിരിച്ച ചിരിച്ച. ഇനി നിവേദ് വാ.
അത് വെഹിക്കിൾ.
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. അത് വാങ്ങിക്കോ. കുട്ടി ലുട്ടു മാറിക്കടേ.
ഇങ്ങനെ പിടിക്കും.
ഇങ്ങോട്ട്.
എല്ലാവരും എല്ലാവരും.